മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ അവതാരികയാണ് ലക്ഷ്മി നക്ഷത്ര. star magic എന്ന comedy show യുടെ അവതാരികയായിട്ടാണ് ലക്ഷ്മി നക്ഷത്ര പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയത്. 2 മില്യണിലധികം സബ്സ്ക്രൈബേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനലുണ്ട് ലക്ഷ്മി നക്ഷത്രയ്ക്ക്. കൊല്ലം സുധിയുടെ മണം പെർഫ്യൂമാക്കുന്ന ഒരു വീഡിയോ തൻ്റെ ചാനലിൽ ലക്ഷ്മി നക്ഷത്ര പങ്കുവച്ചിരുന്നു. കൊല്ലം സുധിയുടെ കുടുംബവുമായി അത്രയും അടുപ്പമുള്ളതുകൊണ്ടാണ് സുധിയുടെ ഷർട്ടിൽ നിന്നും മണം വേർതിരിച്ച് പെർഫ്യൂമായിട്ട് കുടുംബത്തിന് നൽകിയത്. പക്ഷേ ലക്ഷ്മി നക്ഷത്ര കടുത്ത വിമർശനങ്ങളാണ് ആ വീഡിയോയ്ക്കെതിരെ നേരിട്ടത്. സുധിയെ വിറ്റ് കാശാക്കുന്നു ലക്ഷ്മി നക്ഷത്ര എന്നായിരുന്നു വിമർശനം. വിമർശനങ്ങൾക്കെതിരെ രൂക്ഷ പ്രതികരണവുമായിട്ടാണ് സുധിയുടെ ഭാര്യ രേണു രംഗത്തെത്തിയിരിക്കുന്നത്. വനിതയ്ക്കു നൽകിയ അഭിമുഖത്തിലാണ് രേണു പ്രതികരണം അറിയിച്ചത്. പ്രതികരണം ഇങ്ങനെ. സുധിച്ചേട്ടൻ ജീവിച്ചിരിക്കുന്ന കാലം മുതൽക്കേ ഞങ്ങളെ എല്ലാ കാര്യത്തിലും പിന്തുണയ്ക്കുന്ന ഒരു സഹോദരിയെപ്പോലെയാണ് ചിന്നു. സുധിച്ചേട്ടൻ്റെ മരണശേഷവും അത് തുടരുന്നുണ്ട്. ലക്ഷ്മി എല്ലാ മാസവും ഒരു തുക കൃത്യമായി നൽകുന്നുവെന്നും തങ്ങളുടെ കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്തു തരുന്നുവെന്നും ലക്ഷ്മിയെക്കുറിച്ച് രേണു പറഞ്ഞു. അങ്ങനെ ഒരാളെക്കുറിച്ച് തങ്ങളെക്കുറിച്ച് യാതൊന്നും അറിയാത്ത ആളുകൾ വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് വിഷമം വരുന്നു എന്നാണ് രേണു പറയുന്നത്. എന്ത് ചെയ്യാനാണ്, നമുക്ക് ആരുടെയും വായ മൂടിക്കെട്ടാനൊക്കില്ലല്ലോ, വലിയ പരിഗണന കൊടുക്കാതെ ഒഴിവാക്കാനേ സാധിക്കൂ എന്ന് രേണുക കൂട്ടിച്ചേർത്തു. സുധിയുടെ മണം പെർഫ്യൂമാക്കാനുള്ള ആശയം തൻ്റേതാണെന്നും താനാണത് ലക്ഷ്മിയോട് പറയുന്നതെന്നും അഭിമുഖത്തിൽ രേണു പറയുന്നുണ്ട്. സുധി ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെയാണ് ഉപയോഗിച്ച വസ്ത്രത്തിൽ നിന്നും മനുഷ്യൻ്റെ മണം പെർഫ്യൂമാക്കി മാറ്റാമെന്ന് രേണു മനസ്സിലാക്കിയത്. യൂട്യൂബ് വീഡിയോയിലൂടെയായിരുന്നു രേണു അത് മനസ്സിലാക്കിയത്. സുധിയുടെ മരണശേഷം രേണു അത് ഓർത്തെടുത്തു. തന്നെ കാണാൻ വന്ന ലക്ഷ്മിയോട് രേണു ഇക്കാര്യം അറിയിച്ചപ്പോഴാണ് ലക്ഷ്മി ഇങ്ങനെയൊരു സാധ്യതയുള്ളത് തന്നെ അറിയുന്നത്. എത്ര കഷ്ടപ്പെട്ടിട്ടായാലും അത് നേടിയെടുത്തു തരാം എന്ന വാക്കോടുകൂടിയാണ് ലക്ഷ്മി തിരിച്ചു പോയത്. അതാണ് ഇപ്പോൾ സാധ്യമായത്. ആ സ്നേഹത്തിനെയും കരുതലിനെയുമാണ് ചില ആളുകൾ ഇത്രയും വിവാദമാക്കിയത് എന്നും രേണു പറയുന്നു. താൻ മറ്റൊരു വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന വിഷയത്തെക്കുറിച്ചും രേണു ചൂണ്ടിക്കാട്ടുന്നുണ്ട്. താനിപ്പോഴും സുധിച്ചേട്ടൻ്റെ ഭാര്യയാണ്, അദ്ദേഹത്തിൻ്റെ വിധവയാണ്, 2 മക്കളുണ്ട്, അവരെ വളർത്തി വലുതാക്കി ഒരു നിലയിലെത്തിക്കണമെന്നതാണ് ലക്ഷ്യം എന്നും രേണുക വ്യാജ വാർത്തകളോട് പ്രതികരിക്കുന്നു.